സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മോഹൻലാലിന്റെ വില്ലൻ ചിത്രീകരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മൂന്നാമത്തെയും അവസാനത്തെയും ഷെഡ്യൂളിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. അവസാനഘട്ട ഷൂട്ടിംഗിൽ തമിഴ് താരങ്ങളായ ഹൻസിക, വിശാൽ തുടങ്ങിയവർ അഭിനയിക്കുന്നുണ്ട്. ജൂലൈ ഇരുപത്തി ഒന്നിനാണ് ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി പത്ത് ശതമാനം ചിത്രീകരണം മാത്രമേ ബാക്കിയുള്ളൂ. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന നാലാമത്തെ മോഹൻലാൽ ചിത്രമാണ് Villain. Madambi, Grand Master, Mister Ford എന്നിവയാണ് മറ്റു മൂന്ന് ചിത്രങ്ങൾ. മലയാളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള വൈഡ് റിലീസാണ് അണിയറ പ്രവർത്തകർ ഈ സിനിമയ്ക്കായി ആലോചിക്കുന്നത്. ബാഹുബലി ടു, പുലിമുരുകൻ എന്നീ ചിത്രങ്ങളുടേതിനേക്കാൾ വലിയ റിലീസായിരിക്കും ഈ സിനിമയ്ക്ക് കേരളത്തിൽ ഉണ്ടാവുക. കേരളത്തിന് പുറത്തും വമ്പൻ റിലീസിനാണ് റോക്ക്ലൈൻ വെങ്കടേഷ് നിർമ്മിക്കുന്ന ഈ സിനിമ തയ്യാറെടുക്കുന്നത്. വിശാലിന്റെയും ഹൻസികയുടെയും ശ്രീകാന്തിന്റെയും റാഷി ഖന്നയുടെയും ഒക്കെ സാന്നിധ്യം മറ്റു സംസ്ഥാനങ്ങളിലെ മികച്ച വിപണനത്തിന് സഹായകമാകുമെന്നാണ് വിലയിരുത്തുന്നത്. മാത്യു മാഞ്ഞുരാൻ എന്ന റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായാണ് മോഹൻലാൽ വില്ലനിൽ അഭിനയിക്കുന്നത്. മനോജ് പരമഹംസ ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയ്ക്ക് ആക്ഷൻ കൊറിയോഗ്രാഫർ പീറ്റർ ഹെയ്ൻ ആണ്. എയ്റ്റ് കെ റെസൊല്യൂഷനിൽ ചിത്രീകരിക്കുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണ് വില്ലൻ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.